ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
അഴിമതിക്കും മാഫിയ പ്രവർത്തനത്തിനുമെതിരെ പോരാട്ടം ശക്തമായി തുടരുമെന്ന് മലപ്പുറം മുൻ SP S ശശിധരൻ. ശരിയുടെ പാതയിലാണെങ്കിൽ എന്തിന് ഭയപ്പെടണമെന്നും പിവി അൻവർ എംഎൽഎയുടെ മോഷണ പരാതിയിലും അന്വേഷണം നടക്കുന്നുണ്ടെന്നും ശശിധരൻ മലപ്പുറത്ത് പറഞ്ഞു.
മലപ്പുറത്തെ ജനങ്ങൾ വളരെ നല്ലവരാണ്. അവർക്കിടയിൽ കാണുന്ന ശരിയല്ലാത്ത കാര്യങ്ങൾ കൃത്യമായിട്ട് പോലീസിനെ അറിയിക്കുന്നതിൽ വളരെ സദാ ജാഗരൂകരാണ്. അവരെനിക്ക് തന്ന ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പല കാര്യങ്ങളും നടപടി ഉണ്ടായിരുന്നത്, എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് നടപടിയെടുപ്പിച്ചിരുന്നത്. അപ്പോൾ മലപ്പുറത്തെ ജനങ്ങൾ സമാധാനപ്രിയരുമാണ്. ഇവിടെ 48 ലക്ഷത്തോളം ജനങ്ങളുണ്ട്. അത്രയും ജനങ്ങളുടെ ഒരു സംഖ്യ ജനസംഖ്യയായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളുടെ എണ്ണം അത്ര കൂടുതലൊന്നുമല്ല. അപ്പോൾ അവർ വളരെ സമാധാനപ്രിയരാണ്, നല്ല മനുഷ്യരാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരിക്കലുമില്ല. ഞാൻ ശരിയുടെ പാതയിലാണെങ്കിൽ ഞാൻ എന്തിനു ഭയപ്പെടണം? അഴിമതിക്കെതിരെ ശക്തിയുക്തം നടപടികളെടുക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസിൽ ആരോപണങ്ങൾ വരാം, പക്ഷേ നമ്മളതിലൊന്നും ഭാഗവാക്കല്ലെങ്കിൽ, നമ്മളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ യാതൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് കിട്ടിയ ആ മരമുറി കേസിലെ പരാതിയിൽ അപ്പോൾ തന്നെ ഞാൻ നടപടിയെടുത്തിട്ടുണ്ട്. ഞാൻ മേലുദ്യോഗസ്ഥനെ അറിയിച്ചിട്ടുണ്ട്. അത് അന്വേഷണം നടന്നു വരികയാണ്. മറ്റേ മോഷണ കേസ് അത് പോലീസ് അന്വേഷിച്ച് വരികയാണ്. അത് പെട്ടെന്ന് ഒരു കേസ് പിടിച്ചോളണമെന്നല്ലോ. അപ്പോൾ ഇവിടെ അന്വേഷിച്ച് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതിലും ഒരു ബ്രേക്കൗട്ട് ഉണ്ടാവുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. ശക്തമായി തുടരും. അഴിമതിക്കെതിരെയും അതുപോലെ തന്നെ മാഫിയ പ്രവർത്തനങ്ങൾക്കെതിരെയും എൻ്റെ പോരാട്ടം ഞാൻ ശക്തമായി തന്നെ തുടരും. സത്യം വദ, ധർമ്മം ചര.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.